ഒരു ജൂലൈ മാസത്തിലെ ഒൻപതാം തീയതിയാണ് അവൾ എന്നെ വിട്ടുപോയത്. ഒരേപോലെ വേഷമിടിയിച്ച് ഒരേപോലെ തലമുടിയെല്ലാം കെട്ടിയായിരുന്നു അമ്മ ഞങ്ങളെ സ്കൂളിലും പുറത്തുമൊക്കെ കൊണ്ടുപോകാറ്. ബാലവേദി എന്നൊരു സംഘടന ഉണ്ടാക്കി നാട് നീളെ അലഞ്ഞു നടന്ന് ഞങ്ങൾ കുട്ടികളെ സംഘടിപ്പിക്കുകയും മത്സരങ്ങളിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്ത് സമ്പന്നമായ ഒരു കുട്ടിക്കാലമാണ് ചിലവഴിച്ചത്. ഒരു വലിയ ട്രീറ്റ്മെൻ്റ് ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല, അതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട എന്നുള്ളതാണ് ഡോക്ടർ പറഞ്ഞത്. നമ്മുടെ അനിയത്തിയൊക്കെ മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുക എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ച് ഞെട്ടിപ്പോവാറുണ്ട് എന്ന്. ഇപ്പോഴും ചിലപ്പോഴൊക്കെ കോളിംഗ് ബെല്ലടിക്കുമ്പോൾ അവളായിരിക്കുമോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. എങ്ങനെയാണ് മരണം ആളുകളെ നമ്മളിൽ നിന്ന് കൊണ്ടുപോകുന്നത് എന്നുള്ളത് എന്നെ പഠിപ്പിച്ചത് അവളാണ്, അല്ലെങ്കിൽ അവളുടെ മരണമാണ്. എനിക്കിപ്പോൾ ശരിക്കും ജീവിതത്തെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കാൻ കഴിയുന്നത് മരണം തൊട്ടടുത്തുണ്ട്, അല്ലെങ്കിൽ മരണം എപ്പോൾ വേണമെങ്കിലും കടന്നു വരാം എന്നുള്ള ജീവിത അനുഭവമുള്ളത് കൊണ്ടാണ്. ഒരു ജൂലൈ മാസം കൂടി കടന്നു വന്നിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു നഷ്ടത്തിൻ്റെ ഓർമ്മയാണ് ജൂലൈ മാസം ഉണർത്താറുള്ളത്. എൻ്റെ അനിയത്തി എനിക്ക് നഷ്ടമായ മാസമാണത്. ഇരുപത് വർഷം മുമ്പ് ഒരു ജൂലൈ മാസത്തിലെ ഒൻപതാം തീയതിയാണ് അവൾ എന്നെ വിട്ടുപോയത്. അന്ന് തന്നെയായിരുന്നു അവളുടെ പിറന്നാളും. എൻ്റെ മകൻ അപ്പുവിൻ്റെ പിറന്നാളും ജൂലൈ ഒമ്പത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ജൂലൈ മാസവും ഒമ്പതാം തീയതിയും ആഘോഷിക്കാനുള്ളതും അതേസമയം സങ്കടപ്പെടാനുമുള്ളതാണ് ഞങ്ങൾക്ക്. എൻ്റെ അനിയത്തിയുടെ പേര് ബിന്ദു എന്ന് ഞങ്ങൾ വിളിക്കുമെങ്കിലും ബിനിത എന്നായിരുന്നു. എന്നെക്കാട്ടിയും ഏതാണ്ട് ഒന്നോ ഒന്നേകാൽ വയസ്സ് എളുപ്പം മാത്രമാണ് അവൾക്കുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇരട്ടക്കുട്ടികളെ പോലെയാണ് ഞങ്ങൾ വളർന്നത്. ഒരേപോലെ വേഷം ഇടിയിച്ച് ഒരേപോലെ തലമുടിയെല്ലാം കെട്ടിയായിരുന്നു അമ്മ ഞങ്ങളെ സ്കൂളിലും പുറത്തുമൊക്കെ കൊണ്ടുപോകാറ്. എൻ്റെ ഒരു ഭാഗം തന്നെയായിരുന്നു അവൾ. കുട്ടിക്കാലത്ത് എല്ലാ കുട്ടികൾക്കും പറയാനുള്ളതുപോലെ ഒരുപാട് ഓർമ്മകൾ അവളെക്കുറിച്ചുണ്ട്. പക്ഷേ എങ്കിൽ പോലും എനിക്ക് ഏറ്റവും ഓർമ്മ മറക്കാനാവാത്ത ഓർമ്മകൾ ഒരുപാടുള്ളത് ഞങ്ങളുടെ പൊതുജീവിതമായിരുന്നു. ബാലവേദി എന്നൊരു സംഘടന ഉണ്ടാക്കി നാട് നീളെ അലഞ്ഞു നടന്ന് ഞങ്ങൾ കുട്ടികളെ സംഘടിപ്പിക്കുകയും മത്സരങ്ങളിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്ത് സമ്പന്നമായ ഒരു കുട്ടിക്കാലമാണ് ചിലവഴിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ റഷ്യക്ക് പോയി തിരിച്ചു വന്നു. അതൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് ജീവിതം മുഴുവൻ സംസാരിക്കാനുള്ള വിഷയങ്ങളായിരുന്നു. അവളുടെ കല്യാണം കഴിയുന്നത് വരെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ ജീവിതം മുന്നോട്ട് പോയി. അതിനു മുമ്പ് ഏതാണ്ടൊരു ചെറിയ അസുഖങ്ങളൊക്കെ അവൾക്ക് വന്നിട്ടുണ്ട്. അതെന്താണെന്നൊന്നും നമുക്ക് മനസ്സിലായിട്ടുമില്ലായിരുന്നു. സ്കിന്നിൽ എന്തൊക്കെയോ അലർജിയൊക്കെ വന്നായിരുന്നു. പക്ഷേ കല്യാണം നിശ്ചയിച്ചു കഴിഞ്ഞാണ് അവളുടെ മുഖത്ത് മുഴുവൻ ഒരുതരം പാടുകൾ, ഒരുതരം എന്താ പറയുക, അലർജി പോലെ എന്തൊക്കെയോ വന്നു. അത് കല്യാണം കഴിഞ്ഞ് അത് ഡെവലപ്പ് ചെയ്ത് ഡോക്ടറിൻ്റെ അടുത്ത് പനിയൊക്കെയായി ഡോക്ടറിൻ്റെ അടുത്ത് എത്തുമ്പോഴാണ് പറയുന്നത് ഇതൊരു വലിയ മാരകമായൊരു രോഗമാണ്, സിസ്റ്റമിക് ലൂപ്പസ് എറിത്രോമെറ്റോസിസ് എന്ന് പറയുന്ന വളരെ ഓട്ടോ ഇമ്മ്യൂണിൻ്റെ ഏറ്റവും സീരിയസ് ആയിട്ടുള്ളൊരു രോഗമാണ്. ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പൊക്കെ അതിന് ചികിത്സ പോലും ഇല്ലായിരുന്നു. അങ്ങനെ ഡോക്ടറെ കാണിക്കുമ്പോൾ, ഇവളുടെ കല്യാണം കഴിഞ്ഞ് ഡോക്ടറെ കാണിക്കുമ്പോൾ പറഞ്ഞത് ഇതിന് വളരെ സ്റ്റീറോയിഡ്സ് കൊടുക്കാമെന്നൊക്കെ അല്ലാതെ ഒരു വലിയ ട്രീറ്റ്മെൻ്റ് ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല, അതുകൊണ്ട് വലിയ പ്രതീക്ഷയൊന്നും വേണ്ട എന്നുള്ളതാണ് ഡോക്ടർ പറഞ്ഞത്. അന്ന് മുതലാണ് സത്യത്തിൽ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ താളം തെറ്റുന്നത്. പിന്നീടുള്ള ഓരോ ദിവസവും ഓരോ നിമിഷവും എങ്ങനെയാണ് അവളെ സന്തോഷവതിയാക്കി വെക്കേണ്ടത്, അവളെ എങ്ങനെയാണ് രോഗത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനുള്ളത് എന്നത് മാത്രമായി ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ചിന്ത. അങ്ങനെ ഒരുപാട് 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 മരുന്നുകളിലൂടെ ഒരുപാട് ഒരുപാട് ചികിത്സകളിലൂടെ ഒരു പത്ത് വർഷം കൂടി അവൾ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഗോഹട്ടിയിലേക്ക് ട്രാൻസ്ഫറായി ഞങ്ങൾ ആസാമിലേക്ക് പോയി. അത് കഴിഞ്ഞ് തിരിച്ച് ഞാൻ എത്തുന്നത് രണ്ടായിരത്തി നാല് ജൂലൈ അഞ്ചിനാണ്. ഇടയ്ക്ക് ലീവിന് വരാറുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി അഞ്ച് ജൂലൈ അഞ്ചാം തീയതി ഞാൻ തിരിച്ചെത്തി ആസാമിൽ നിന്ന്. രണ്ടായിരത്തി നാല് ജൂലൈ ഒമ്പതാം തീയതി രാവിലെ അവൾ ഞങ്ങളെ വിട്ടുപോയി. സത്യം പറഞ്ഞാൽ ഈ ഇരുപത് വർഷങ്ങൾ എങ്ങനെയാണ് കടന്നുപോയത് എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കാറുണ്ട്. ഇപ്പോഴും ചിലപ്പോഴൊക്കെ കോളിംഗ് ബെല്ലടിക്കുമ്പോൾ അവളായിരിക്കുമോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഇപ്പോഴും ഫോൺ ബെല്ലടിക്കുമ്പോൾ അവൾ വിളിക്കുകയാണോ എന്ന് ഞാൻ ആലോചിച്ചു പോകാറുണ്ട്, അല്ലെങ്കിൽ പ്രതീക്ഷിച്ചു പോകാറുണ്ട്. സ്വപ്നങ്ങളിൽ എത്രയോ തവണ അവൾ വന്നു പോയിരിക്കുന്നു. ഓരോ ഓർമ്മയിലും ഓരോ ചിന്തയിലും ഇപ്പോഴും മാഞ്ഞു പോകാതെ മറഞ്ഞു പോകാതെ ബിന്ദു എന്നോടൊപ്പമുണ്ട്, ഞങ്ങളോടൊപ്പമുണ്ട്. എങ്ങനെയാണ് മരണം ആളുകളെ നമ്മളിൽ നിന്ന് കൊണ്ടുപോകുന്നത് എന്നുള്ളത് എന്നെ പഠിപ്പിച്ചത് അവളാണ്, അല്ലെങ്കിൽ അവളുടെ മരണമാണ്. അവളുടെ മരണം കഴിഞ്ഞ് ഏതാണ്ട് ഒരു അഞ്ചാറ് മാസത്തോളം ഉറക്കമില്ലാതെ ഏതാണ്ടൊക്കെ ഭ്രാന്തമായ അവസ്ഥകളിലൂടെ ഞാൻ കടന്നുപോയി. പിന്നീട് എപ്പോഴോ എങ്ങനെയോ ജീവിതത്തിലേക്ക് തിരിച്ചു വരികയായിരുന്നു. ആ തിരിച്ചു വരവിലാണ് മനുഷ്യരെ കൂടുതൽ സ്നേഹിക്കാനും ജീവിതത്തെ കുറച്ചുകൂടി എന്താണ് ആഴത്തിൽ മനസ്സിലാക്കാനും ഞാൻ പ്രാപ്തയായത്. അതുവരെ ജീവിച്ച ജീവിതമേ അല്ല സത്യം പറഞ്ഞാൽ അവളുടെ മരണശേഷം ഞാൻ ജീവിച്ചത്, അവൾ ജീവിക്കുന്നത്. ഇപ്പോഴെനിക്കറിയാം ഏത് നിമിഷവും കടന്നു പോകാനുള്ളതാണ്, ഏത് നിമിഷവും തീർന്നു പോകാനുള്ളതാണ് ഈ ജീവിതമെന്ന്. എല്ലാം ഒരുക്കി കൂട്ടി വെച്ചിട്ടോ നാളെയിൽ ജീവിക്കാമെന്ന് വിചാരിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ലെന്നും ഒരു ശ്വാസത്തിൽ അവസാനിക്കുന്നതാണ് ജീവിതമെന്നും ജീവിതം തന്നെയാണ് എന്നെ പഠിപ്പിച്ചത്.
മറ്റൊന്നും കൂടി ബിന്ദുവിൻ്റെ മരണം എന്നെ പഠിപ്പിച്ചു ഈ ഇരുപത് വർഷങ്ങളിൽ. അതായത് ജീവിതമെന്ന് പറയുന്നത് മരണത്തിലേക്കുള്ള യാത്രയാണ് എന്ന് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഇരുപത് വർഷങ്ങൾ എന്നെ ശരിക്കും അത് പഠിപ്പിച്ചു. എനിക്കിപ്പോൾ ശരിക്കും ജീവിതത്തെ കൂടുതൽ കൂടുതൽ സ്നേഹിക്കാൻ കഴിയുന്നത് മരണം തൊട്ടടുത്തുണ്ട്, അല്ലെങ്കിൽ മരണം എപ്പോൾ വേണമെങ്കിലും കടന്നു വരാം എന്നുള്ള ജീവിത അനുഭവമുള്ളത് കൊണ്ടാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കൂട്ടുകാരി, അവരെന്നെക്കാട്ടും കുറച്ച് മുതിർന്നതാണ്, എന്നോട് ചോദിച്ചു, നമ്മുടെ അനിയത്തിയൊക്കെ മരിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് ജീവിക്കുക എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ച് ഞെട്ടിപ്പോവാറുണ്ട് എന്ന്. ഞാൻ എൻ്റെ ഉള്ളിൽ അപ്പം ആലോചിക്കുകയായിരുന്നു, ഞാൻ എങ്ങനെയാണ് അത് കടന്നു പോയത് എന്ന്, അല്ലെങ്കിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന്. ഒരു കാര്യം മാത്രമേ എനിക്കറിയാം, മരണം ആരെയും ഒരിടത്തും കൊണ്ടുപോവുകയില്ല. അവളിപ്പോഴും എൻ്റെ കൂടെയുണ്ട്. എൻ്റെ മരണം വരെ അവളുടെ ഓർമ്മകൾ ഉള്ളിടത്തോളം അവൾ എൻ്റെ കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ മരണം ആരെയെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുപോകും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ ഇരുപത് വർഷങ്ങൾ എന്നെ പഠിപ്പിച്ചത് അതാണ്.